നമസ്തേ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിന്ന് ഹിന്ദി വർണ്ണമാലയാണ് പഠിക്കുന്നത്. അപ്പോൾ വർണ്ണമാലയിൽ സ്വരാക്ഷരങ്ങളും വരുന്നുണ്ട്, വ്യഞ്ജനാക്ഷരങ്ങളും വരുന്നുണ്ട്. അപ്പോൾ സ്വരാക്ഷരങ്ങൾ നമ്മൾ ഡീറ്റെയിലായി പഠിച്ചു കഴിഞ്ഞു. എത്രയുണ്ട് സ്വരാക്ഷരങ്ങൾ? ഹിന്ദിയിൽ പതിനൊന്ന് സ്വരാക്ഷരങ്ങളുണ്ട് അല്ലേ? ആ മുതൽ ഔ വരെ പതിന പതിനൊന്ന് സ്വരാക്ഷരങ്ങളാണ് ഉള്ളത്. അത് പക്കയല്ലേ? ക്ലിയർ ആയില്ലേ? അപ്പോൾ വ്യഞ്ജനാക്ഷരങ്ങൾ മുപ്പത്തി മൂന്നാണ് ഉള്ളത്. അത് പണ്ഡിറ്റ് കാമദ പ്രസാദ് ജിക്ക് അനുസാറാണ് കേട്ടോ. പണ്ഡിറ്റ് കാമദ പ്രസാദ് എന്ന് പറയുന്ന ആളുടെ അഭിപ്രായ പ്രകാരം ഹിന്ദിയിൽ മുപ്പത്തിമൂന്ന് വ്യഞ്ജനാക്ഷരങ്ങളുണ്ട്. അങ്ങനെ ടോട്ടൽ നമ്മൾ നോക്കുമ്പോൾ നാൽപ്പത്തിനാല് അക്ഷരങ്ങളാണ് ഹിന്ദി അക്ഷരമാലയിൽ വരുന്നത് എന്നാണ് പണ്ഡിറ്റ് കാമദ പ്രസാദ് ജി പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ മുപ്പത്തിമൂന്ന് വ്യഞ്ജനാക്ഷരങ്ങൾ വരുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത്. കാ മുതൽ മാ വരെ, കാസെ ലേക്കർ മാ തക് എന്ന് പറഞ്ഞാൽ കാ മുതൽ മാ തക്. നമ്മൾ ക ക ഖ ഖ ങ, ച ഛ ജ ഛ ന, ട ഠ ഡ ഠ ണ, ത ഥ ദ ഥ ന, പ പ ഫ ബ മ അല്ലേ? പ ഫ ബ ഫ മ. അങ്ങനെ കാ മുതൽ മാ വരെ എത്ര സ്പർശവ്യഞ്ജനുണ്ട്? ഇരുപത്തിയഞ്ച് സ്പർശവ്യഞ്ജൻ. കാ മുതൽ മാ വരെയുള്ള അക്ഷരങ്ങളെ നമ്മൾ സ്പർശവ്യഞ്ജൻ എന്നാണ് പറയുന്നത്. അതായത് ഇരുപത്തിയഞ്ച് സ്പർശവ്യഞ്ജനുണ്ട്. അത് കഴിഞ്ഞിട്ട് യാ, രാ, ലാ, വ ഈ നാലക്ഷരങ്ങൾക്ക് പറയുന്ന പേരാണ് അന്തസ്ത് വ്യഞ്ജൻ. എന്താണ് അന്തസ്ത് വ്യഞ്ജൻ? പിന്നെ വരുന്നത് ഷ, ഷ, സ, ഹ ഈ നാലക്ഷരങ്ങൾക്ക് പറയുന്ന പേരാണ് ഊഷ്മവ്യഞ്ജൻ. നമ്മൾ ഷ, ഷ, സ, ഹ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ വായിൽ നിന്ന് ഒരു കാറ്റ് പുറത്തേക്ക് വരുന്നില്ലേ? അതുകൊണ്ടാണ് നമ്മൾ ഊഷ്മവ്യഞ്ജൻ എന്ന് പറയുന്നത്. ഷ, ഷ, സ, ഹ ഇവയും നാലാണ്. യാരാലാവ ഇത് നാലാണ്. യാരാലാവാക്ക് നമ്മൾ അന്തസ്ത് വ്യഞ്ജൻ എന്ന് പറയും. ഷ, ഷ, സ, ഹ എന്നീ അക്ഷരങ്ങൾക്ക് ഊഷ്മവ്യഞ്ജൻ എന്ന് പറയും. അപ്പോൾ ഇതൊക്കെ കൂട്ടി സ്പർശവ്യഞ്ജൻ ഇരുപത്തിയഞ്ച്, അന്തസ്ത് വ്യഞ്ജൻ നാല്, ഇരുപത്തിയഞ്ച് നാലും എത്രയായി? ഇരുപത്തി ഒമ്പതായി. ഊഷ്മവ്യഞ്ജൻ നാല്, ഇരുപത്തി ഒമ്പതും നാലും മുപ്പത്തിമൂന്ന്. ഇങ്ങനെയാണ് മുപ്പത്തിമൂന്ന് വ്യഞ്ജനാക്ഷരങ്ങൾ ഹിന്ദിയിൽ വരുന്നത്. ഇത് പണ്ഡിറ്റ് കാമദ പ്രസാദ് ജിക്ക് അനുസാറാണ് കേട്ടോ. അങ്ങനെ മുപ്പത്തിമൂന്ന് വ്യഞ്ജനാക്ഷരങ്ങളും പതിനൊന്ന് സ്വരാക്ഷരങ്ങളുമാണ് ഹിന്ദി അക്ഷരമാലയിലുള്ളത് എന്നാണ് പണ്ഡിറ്റ് കാമദ പ്രസാദ് ജി പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കി വെക്കുക.
കാ മുതൽ മാ വരെ ഇരുപത്തിയഞ്ച് സ്പർശ വ്യഞ്ജനാണ്. യാരാലാവ അന്തസ്ഥ വ്യഞ്ജൻ നാലക്ഷരങ്ങളാണ്. ശാശാസാഹ ഊഷ്മ വ്യഞ്ജൻ നാലാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. ഇനിയും നമുക്ക് കുറച്ച് പഠിക്കാനുണ്ട്. കാരണം ഹിന്ദി വർണ്ണമാല മേ കിത്തനെ സ്വർ ഹോത്തേ ഹേം എന്ന് ചോദിച്ചാൽ നമ്മൾ ഗ്യാരഹ് എന്ന് പറയണം. പിന്നെ ഹിന്ദി വർണ്ണമാല മേ കിത്തനെ വ്യഞ്ജൻ ഹോത്തേ ഹേ എന്ന് ചോദിച്ചാൽ നമ്മൾ തൈന്തീസ് എന്ന് പറയണം, തേർട്ടി ത്രീ എന്ന് പറയണം. പക്ഷേ ഹിന്ദിയിൽ മൊത്തത്തിൽ എത്ര അക്ഷരങ്ങളുണ്ട്, ഹിന്ദി മേ കുൽ കിത്തനെ വർണ്ണ ഹോത്തേ ഹേ എന്ന് ചോദിച്ചാൽ നമ്മൾ എത്ര പറയണം? ബാവൻ എന്നാണ് പറയേണ്ടത്. എത്രയാണ്? അമ്പത്തിരണ്ട് അക്ഷരങ്ങളാണ് മൊത്തത്തിലുള്ളത്. ഹിന്ദിയിൽ മൊത്തത്തിലുള്ളത് അമ്പത്തിരണ്ട് അക്ഷരങ്ങളാണ്. പക്ഷേ ഹിന്ദി അക്ഷരമാലയിലുള്ളത് നാൽപ്പത്തി നാലാണ്. അപ്പോൾ അതെങ്ങനെയാണ് വരുന്നത് എന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ പഠിക്കാം. അമ്പത്തിരണ്ട് വരുന്നത് എങ്ങനെയാണ് എന്നുള്ളത് അടുത്ത വീഡിയോയിൽ പഠിക്കാം. നിങ്ങൾ നാൽപ്പത്തി നാല് എന്നുള്ളത് അടിവരയിട്ട് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ധന്യവാദം.